ശിവരാത്രി പരമശിവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ് ശിവരാത്രി. ശിവരാത്രി വ്രതം വളരെ പ്രധാനമാണല്ലേ? പലരും അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുകയും കൂവളത്തിൻ്റെ ഇലകൾ ശിവന് അർപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. കൂടാതെ ഉപവാസമനുഷ്ഠിക്കുന്നതും രാത്രി ഉറക്കമിളയ്ക്കുന്നതും ഉറക്കമിളച്ച് പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുന്നതും ശിവപൂജ ചെയ്യുന്നതുമൊക്കെയാണ് ഈ ദിവസത്തെ പ്രധാന ആചാരങ്ങൾ. ശിവരാത്രി വ്രതമെടുത്ത് ശിവാരാധന നടത്തുന്നത് ഐശ്വര്യകരവും ദുരിതനാശകരവുമാണ് എന്നാണ് വിശ്വാസം. പുരാണങ്ങളിൽ ശിവരാത്രിയുമായി ബന്ധപ്പെടുത്തി രണ്ട് ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേത്, പണ്ട് ദേവാസുരന്മാർ ചേർന്ന് അമൃതിനായി പാലാഴി കടഞ്ഞപ്പോൾ ഉയർന്നു വന്ന ലോകനാശകമായ കാളകൂട വിഷം. ആ വിഷം ഭഗവാൻ പരമശിവൻ സ്വയം ഏറ്റുവാങ്ങിയെന്നും അത് പാനം ചെയ്തപ്പോൾ പാർവതീദേവി ഭർത്താവിൻ്റെ കണ്ഠത്തിൽ മുറുകെ പിടിച്ച് ആ രാത്രി മുഴുവൻ ഉറക്കമിളച്ച് പ്രാർത്ഥിച്ചെന്നുമാണ് ഐതിഹ്യം. ആ വിഷം താഴോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് പാർവതീദേവി ഭർത്താവിൻ്റെ കഴുത്തിലിങ്ങനെ മുറുകെ പിടിച്ചു. മുറുകെ പിടിച്ച് ആ രാത്രി മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ പാർവതീദേവി രാത്രി മുഴുവൻ ഉറക്കമിളച്ച് പരമേശ്വരനെ പ്രാർത്ഥിച്ച ദിവസമായതിനാൽ ശിവരാത്രി ദിവസം രാത്രി മുഴുവൻ ഉറക്കമിളച്ച് പ്രാർത്ഥിച്ചാൽ ശിവപ്രീതി ലഭിക്കും എന്നാണ് വിശ്വാസം. അങ്ങനെ ലോകത്തെ നാശത്തിൽ നിന്ന് രക്ഷിക്കുക മാത്രമല്ല, മംഗളം നൽകുക കൂടി ചെയ്തു പരമശിവൻ. അങ്ങനെ ശിവരാത്രി എന്ന വാക്കിന് മംഗളരാത്രി എന്ന അർത്ഥവും കൂടി വരുന്നു. ഇനി മറ്റൊരു ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ മഹാവിഷ്ണുവിനെയും ശിവനെയും ബ്രഹ്മാവിനെയും ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണത്. മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും മുളച്ചു വന്ന താമരയിൽ ബ്രഹ്മാവ് ജന്മമെടുത്തു. വിശാലമായ ജലപ്പരപ്പിൽ കൂടി സഞ്ചരിച്ച ബ്രഹ്മാവിന് വിഷ്ണുവിനെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ബ്രഹ്മാവ് ചോദിച്ചു, നീ ആരാ? വിഷ്ണുവിനോട് ചോദിച്ചു, നീ ആരാണ്? നിന്റെ പിതാവായ വിഷ്ണുവാണ് ഞാൻ എന്ന് വിഷ്ണു മറുപടി പറഞ്ഞു. എന്നാൽ ആ ഉത്തരം ബ്രഹ്മാവിന് തൃപ്തി നൽകിയില്ല. അവർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ഒരു ശിവലിംഗം അവർക്ക് മധ്യേ പ്രത്യക്ഷപ്പെട്ടു. അതിൻ്റെ മേലഗ്രവും കീഴഗ്രവും ദൃശ്യമായിരുന്നില്ല.
രണ്ടഗ്രങ്ങളും കണ്ടുപിടിക്കാൻ വേണ്ടി ബ്രഹ്മാവ് മുകളിലേക്കും വിഷ്ണു താഴേക്കും സഞ്ചരിച്ചു. വളരെ സഞ്ചരിച്ചിട്ടും അഗ്രം രണ്ടഗ്രവും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അങ്ങനെ അവർ തിരിച്ച് പൂർവ്വസ്ഥാനത്ത് വന്നു നിന്നു. അപ്പോൾ ശിവൻ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ നിരതിശയമായ അല്ലെങ്കിൽ അതുല്യമായ പ്രാധാന്യത്തെക്കുറിച്ച് അറിയിച്ചു. ശിവൻ പ്രത്യക്ഷപ്പെട്ടത് മാഘമാസത്തിലെ കറുത്ത പക്ഷത്തിൽ ചതുർദശി രാത്രിയിലായിരുന്നു. മേലിൽ എല്ലാ വർഷവും ഈ രാത്രി ഒരു വ്രതമായി അനുഷ്ഠിക്കണമെന്നും അതിന് ശിവരാത്രി വ്രതം എന്നായിരിക്കും പേരെന്നും ശിവൻ അരുളി ചെയ്തു. ഏതായാലും ശിവരാത്രി ദിവസം വ്രതമനുഷ്ഠിക്കുന്നതും ഉറക്കമിളച്ച് ശിവഭജനം നടത്തുന്നതും ഏറെ പുണ്യദായകമാണ്. പ്രപഞ്ചനാഥനായ ശിവന്റെ അനുഗ്രഹം ഇതിലൂടെ ഉണ്ടാകുമെന്ന് പുരാണങ്ങളും ഇതിഹാസങ്ങളുമെല്ലാം പറയുന്നു. അങ്ങനെ എല്ലാവരും ശിവരാത്രി ദിവസം വ്രതമനുഷ്ഠിച്ചും ഉറക്കമിളച്ചും പഞ്ചാക്ഷരി ജപിച്ചും വ്രതം പൂർത്തിയാക്കൂ. ശിവഭക്തരായ എല്ലാവർക്കും ശ്രീപരമേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.